ഫുഡൊക്കെ അടിപൊളിയായിരുന്നു.
എന്താ മോശം എന്താണ്?
ഒരു ഒരു മോശമില്ല, നല്ല അടിപൊളിയായിരുന്നു.
എന്തേലും മോശം പറയും.
സർവീസൊക്കെ അടിപൊളിയായിരുന്നു. ചോദിച്ചാ അപ്പ എത്തിയിട്ടുണ്ട്.
എവിടുക്കാ പോണേ? നമ്മള് ചോറും മീനും തിന്നാൻ പോവല്ലേ?
Hello guys, welcome back my YouTube channel. ഇപ്പോൾ കുറേ നാളായി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടോ. ഇപ്പോൾ വർക്കൊക്കെ കയറിയോണ്ട് പുറത്തൊന്നും അധികം പോകാറില്ല, അതുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാത്തത്. അപ്പം ഇപ്പം ഇക്ക നാട്ടിൽ വന്നിട്ടുണ്ട്, 2-3 ദിവസമായി കാക്ക വന്നിട്ട്. അപ്പം ഞാൻ ഈ ചോറും മീനും ഷോപ്പിന്റെ വീഡിയോ വൈറലായ മുതലേ നമുക്ക് അങ്ങോട്ട് പോകണം പോകണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, നല്ല ത്വര ഉണ്ടായിരുന്നു. അപ്പം മൂപ്പര് വന്നതിന് ശേഷം കാക്കാൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു നമുക്കിങ്ങനെ പോയാലോ, ഒരുമിച്ച് നമുക്ക് എല്ലാവർക്കും കൂടി പോയാലോ എന്ന്. അപ്പോൾ ഓക്കെ, നീ ലീവുള്ള ദിവസം എന്നാ വെച്ചാൽ നമുക്ക് പോവാന്ന് പറഞ്ഞ്. അപ്പോൾ ഈ ഫെബ്രുവരി 15-ാം തീയതി സൺഡേ ആണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ പൊതുവെ അവിടെ തിരക്കുള്ള ടൈമാണ്. പിന്നെ സൺഡേ ആകുമ്പോൾ അധികം തിരക്കുണ്ടാവും, അങ്ങനെ ഫാമിലീസൊക്കെ ഒരുപാടുണ്ടാവും. നമുക്ക് ഫ്രണ്ടിൽ തന്നെ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നല്ല തിരക്കുണ്ട്. ഇത്രയും ഈ കാണുന്ന വാഹനങ്ങൾ അവിടെ നിർത്തിയിട്ടിരിക്കുന്ന വാഹനമൊക്കെ അവിടേക്ക് ഭക്ഷണം കഴിക്കാൻ വന്ന ആൾക്കാരാണ്. അതേപോലെ നമുക്ക് അത് തന്നെ നമ്മൾ രാവിലെ തന്നെ താത്തൻ്റെ ഹസ്ബൻഡ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം ഡിലേ ആയില്ല. നമ്മളൊരു 12:45 സമയത്ത് അവിടെ എത്തിയിട്ട് ഒരു മണിയായപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. അത് ബുക്ക് ചെയ്തുകൊണ്ടാണ് സംഭവം. ആര് വരികയാണെങ്കിലും നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് വരാൻ ശ്രമിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് നമുക്കവിടെ നിന്നിട്ട് വിശപ്പുണ്ടാവും, അത് മാത്രമല്ല നല്ല വെയിലുമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കയറി ചെല്ലുന്ന ഭാഗത്താണ് ഇവർ ഫിഷ് ഫ്രൈ ഒക്കെ ലൈവായിട്ട് നമുക്ക് ഇങ്ങനെ ഫ്രൈ ചെയ്യുന്ന കാണാൻ പറ്റും. ഫ്രൈ ചെയ്തെടുക്കുന്ന നമുക്ക് നല്ല സ്മെല്ലും ഉണ്ട്. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. പിന്നെ നമ്മൾ 6 പേരുണ്ടായിരുന്നു കേട്ടോ. ഫാമിലി വരുന്നവരാരും വൈറ്റ് ഡ്രസ്സ് ഒന്നും ഇട്ട് വരാതിരിക്കാൻ നോക്കുക. ഞാനത് ചെയ്തു, അതുകൊണ്ട് എനിക്ക് പണി വരുമോ എന്നുള്ള പേടി. ഞാൻ എങ്ങനെയെങ്കിലും ചെറിയ രീതിയിലായിട്ടുണ്ടെങ്കിൽ ഷോളും ടോപ്പിലും ഒക്കെ വൈറ്റ് കളർ, ലൈറ്റ് കളറായിരുന്നു. അപ്പം എങ്ങാനും ആയിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. ഇപ്പം ഇങ്ങനെ തന്നെ ഇരുന്നു, നല്ല ശ്രദ്ധിച്ചാൽ അറിയുന്നത്. നാളെ ഷർട്ടിലൊക്കെ അച്ചാറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരങ്ങോട്ട് പാസ് ചെയ്യുമ്പോൾ അറിയാണ്ടായി പോണതാണ്. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, നല്ല തിരക്കല്ല, നമ്മളും ശ്രദ്ധിക്കൂല. പിന്നെ അതാ നമ്മൾ 2 കാളാഞ്ചിയും പിന്നെ അതേപോലെ കൂന്തള്, പിന്നെ കല്ലുമ്മക്കായ, കക്ക, അതേപോലെ തന്നെ ഞണ്ട്, ഇത്രയും ഐറ്റംസാണ് ഫിഷിൽ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് പേഴ്സണലി കാളാഞ്ചിയാണ് ഇഷ്ടമായത് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ തന്നെ നല്ല അവർ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞ നല്ല ടേസ്റ്റ് അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പൊ നമുക്ക് കഴിക്കുമ്പോഴല്ലേ അറിയുള്ളൂ. പലർക്കും പല ഒരു എന്താ കൺസെപ്റ്റ് ആവല്ലോ. അപ്പം അവിടെ ചെന്ന പാട് നമ്മൾ കാളാഞ്ചി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്റെ പിന്നാലെ മറ്റു മീനുകളൊക്കെ ഓർഡർ ചെയ്ത്. പക്ഷെ ഇത് എസ്പെഷ്യലി ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. നിങ്ങളാരെങ്കിലും മോർണിംഗ് കാളാഞ്ചി കഴിക്കാൻ ശ്രമിക്കുക, നല്ല ടേസ്റ്റാണ്. അതേപോലെ സദ്യത്തെ മാമ്പഴ പുളിശ്ശേരി അത് സ്പെഷ്യലായിട്ട് ചോദിച്ചു വാങ്ങുക. കാരണം എന്താ വെച്ചാൽ കറികളിൽ ഇപ്പൊ കറി കൊണ്ടുവരുമ്പോൾ ഒരു 4 ഐറ്റം കറിയുണ്ട്. അപ്പം ഞാൻ മാമ്പഴ പുളിശ്ശേരി മാത്രം മതിയാണ്. അപ്പൊ അത് തന്ന് അത് കഴിക്കാൻ നോക്കുക, അപ്പൊ അടിപൊളിയാണ്. അതിന് കുറച്ച് കാളാഞ്ചിന്റെ പീസ്, കുറച്ച് കൂന്തള്, കുറച്ച് കല്ലുമ്മക്കായ, എന്നിട്ട് കുറച്ച് മാമ്പഴ പുളിശ്ശേരി ഇട്ടിട്ട് അത് കഴിക്കുക. ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ്. ഞാൻ അങ്ങനെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. വീഡിയോയിൽ പറഞ്ഞു കേട്ടിട്ട് അതുപോലെ ട്രൈ ചെയ്താണ്. അപ്പം അവർ പറഞ്ഞതിൽ പിന്നെ പായസം അടിപൊളിയായിരുന്നു കേട്ടോ.
കാര്യം.
അത് എനിക്ക് നല്ല ഇഷ്ടമായി. അവർ നമ്മളെടുത്ത് ഇങ്ങനെ ഓരോന്ന് വന്നിട്ട് ചോദിക്കുക ചെയ്യാ, പായസം വേണോ അല്ലെങ്കിൽ ഇത് വേണോ എന്നുള്ളത്. അപ്പൊ എല്ലാം അങ്ങനെ നമുക്ക് കൊടുന്ന് വെച്ച് തരും. പിന്നെ ബില്ലിംഗ് സെക്ഷനും അങ്ങനെ തന്നെ നമ്മൾ എന്തൊക്കെയാണ് കഴിച്ചെന്നുള്ളത് അവരോട് പറയാം. നമ്മൾ പേ ചെയ്യുന്നിടത്ത് നേരെ പോയാണ് ഇത്ര ഐറ്റംസ് കഴിച്ചെന്നല്ല, അവർ നമ്മളടുത്ത് വരും. എന്നിട്ട് അവർ ചോദിക്കും. എന്നിട്ട് അവിടെ തന്നെ ബില്ല് നമ്മൾ കഴിക്കുന്നോടത്ത് തന്നെ ബില്ല് കൊടുന്ന് തരും. പിന്നെ നമ്മൾ പേ ചെയ്താൽ മതി ലാസ്റ്റ് പോകാൻ നേരത്ത്. അപ്പം ഞാൻ ഫിനിഷിങ് സ്റ്റേജ് ആയപ്പോൾ എടുത്ത വീഡിയോ ഇത് കണ്ട കാളഞ്ചിന്റെ മുള്ളു മാത്രം മാറ്റി വെക്കണം, എല്ലാം കഴിച്ച് ടേസ്റ്റ് കൊണ്ട് കാക്ക യോ കടിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നിങ്ങളെല്ലാവരും മാക്സിമം നേരത്തെ വരാൻ നോക്കുക. ഇവിടെ ആരെങ്കിലും പോയി കഴിക്കുന്നുണ്ടെങ്കിൽ നേരത്തെ വരാൻ നോക്കുക. എന്തായാലും മസ്റ്റായിട്ട് കഴിക്കണം, മസ്റ്റ് ട്രൈ ചെയ്യാനാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫുഡൊക്കെ നല്ല അടിപൊളി തന്നെയായിരുന്നു. സർവീസും അടിപൊളിയാണ്. അവർ നമ്മൾ പറഞ്ഞ സാധനങ്ങൾ അപ്പം എത്തിയിട്ടുണ്ടായിരുന്നു, ഒന്നും ഡിലേ ആയിട്ടില്ല. വേഗം കഴിച്ചു പോരാൻ പറ്റുമെന്നാണ് ഞാൻ ഇത്രയും എനിക്ക് പറയാൻ പറ്റിയത്. വെച്ചാൽ ഒരുപാട് പേര് പുറത്തിങ്ങനെ വെയിൽ കൊണ്ട് നിൽക്കുന്ന കാണുമ്പോഴും നമുക്ക് എന്തോ അവസ്ഥ തോന്നും. കാരണം ബുക്ക് ചെയ്തിട്ട് ഡിലേ ആവുന്നതും പിന്നെ ഒരുപാട് തിരക്കില്ല. അപ്പൊ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്താൽ നേരത്തെ നമുക്ക് കഴിച്ച് പോകാവുന്നതാണ്. അപ്പൊ ഈ ഒരു അവസ്ഥ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്യാവശ്യം ആളുകൾ വരിയാണ് നിൽക്കുന്നത്, അവർ ടോക്കൺ വിളിക്കുന്നതിനനുസരിച്ച് പോവാണ്. പിന്നെ ഞാൻ അവിടെ പോയിട്ട് ബെല്ലൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ബെല്ലടിച്ചതിന്റെ ഷിക്ക് ഇറങ്ങി വരുന്നപ്പോൾ ഞാൻ കാക്കാനോട് പറഞ്ഞു നിങ്ങളും ബെല്ലടിക്കട്ടാന്ന്. അപ്പം കാക്കയും ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് താത്തയാളേനും വീട്ടിൽ പോകാന്ന് പറഞ്ഞപ്പോൾ നമ്മളവിടുന്ന് നമ്മളെ വീട്ടിൽ തിരിച്ചു പോകുന്നുണ്ടായിരുന്നു. അധികം നേരം ഒന്നും അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല, വേഗം പോകാൻ നോക്കുക, കാരണം വെയിലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കിനി കാണാം. ടാറ്റാ.